Bigg Boss Malayalam season seven ഇന്നത്തെ വോട്ടിംഗ് ലിസ്റ്റ്. പതിനൊന്നായിരത്തി ഒൻപത് വോട്ടുകളുടെ അനുമോൾ മുന്നിൽ. രേണുവിനെ പിന്തള്ളി ജിസേൽ തക്രാൻ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു, പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടുകളോടെ. മൂന്നാം സ്ഥാനത്ത് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളോടെ രേണു സുധി. നാലാം സ്ഥാനത്ത് ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടുകളോടെ ആര്യൻ. അഞ്ചാം സ്ഥാനത്തിലേക്ക് കയറി വന്ന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ടുകളോടെ ശൈത്യ. അവസാന പൊസിഷനിൽ നിന്ന നെവിൻ ആറാം സ്ഥാനത്തേക്ക് ആറായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ടുകളോടെ കുതിച്ചുയർന്നു. മുന്നിൽ നിന്നുകൊണ്ടിരുന്ന ശാരിക ആറായിരത്തി എണ്ണൂറ്റമ്പത് വോട്ടുകളോടെ ഏഴാം സ്ഥാനത്തേക്ക്. ലാസ്റ്റ് പൊസിഷനിൽ ആറായിരത്തി ആറ് വോട്ടുകളോടെ മുൻഷി രഞ്ജിത്ത്. അടുത്ത അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.